ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓരോ മലയാളി കുടുംബത്തെയും ഇന്ന് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ വീടുകളിലെ കറണ്ട് ബില്ല്, പ്രത്യേകിച്ചും പരിസ്ഥിതി സൗഹൃദമെന്ന് കരുതി നാം വാങ്ങിയ ഇലക്ട്രിക് വാഹനങ്ങളും നമ്മുടെ വൈദ്യുതി നിരക്കിലെ പുതിയ മാറ്റങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകളെക്കുറിച്ചാണ്. കേരളത്തിൽ വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് വൈദ്യുതിക്ക് അധിക ചാർജ് ഈടാക്കുവാൻ പോകുന്നു. ഒരു സാധാരണ വീട്ടമ്മ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്തു വന്ന് രാത്രി വീട്ടിലെ ജോലികൾ തുടങ്ങുമ്പോഴാണ് ഈ ഷോക്ക് ഏൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിൽ വൈദ്യുതി നിരക്ക് കുറയുമ്പോൾ കേരളത്തിൽ മാത്രം ഇത് കൂടുന്നത്? ഇലക്ട്രിക് വണ്ടി വാങ്ങുന്നത് ലാഭമാണോ അതോ വലിയൊരു കെണിയാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് ഈ പീക്ക് അവർ ചാർജ്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ടൈം ഓഫ് ഡേ താരിഫ്, അതായത് വൈദ്യുതി ഉപയോഗിക്കുന്ന സമയം നോക്കി വില നിശ്ചയിക്കുന്ന രീതി. രാത്രി 10 മുതൽ രാവിലെ 6 വരെ ഓഫ് പീക്ക് വില കുറവ്, രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ സാധാരണ നിരക്ക്, വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ പീക്ക് അവർ, അതായത് ഏറ്റവും ഉയർന്ന വില. നമ്മുടെ വീട്ടമ്മമാർ മിക്സി അടിക്കുന്നതും അലക്കുന്നതും കുട്ടികൾ പഠിക്കാൻ ലൈറ്റ് ഇടുന്നതും എല്ലാവരും TV കാണുന്നതും ഇതേ 6 മണി മുതൽ 10 വരെയുള്ള സമയത്താണ്. ഈ സമയത്ത് യൂണിറ്റിന് അധികം പണം നൽകുക എന്നത് ഒരു സാധാരണ കുടുംബത്തിൻ്റെ ബഡ്ജറ്റ് തെറ്റിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇനി നമുക്ക് EV വണ്ടിയുടെ കാര്യമെടുക്കാം. പെട്രോൾ വില 100 കടന്നപ്പോൾ ആശ്വാസമായാണ് പലരും കടം വാങ്ങിയും ലോണെടുത്തും ഇലക്ട്രിക് സ്കൂട്ടറുകളും കാറുകളും വാങ്ങിയത്. എന്നാൽ ഇവിടെയാണ് സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പലരും കരുതുന്ന ഒരു പോയിന്റുള്ളത്. ജോലി കഴിഞ്ഞ് ഒരാൾ വീട്ടിലെത്തുന്നത് വൈകുന്നേരം 6 മണിക്കും 8 മണിക്കും ഇടയിലാണ്. വീട്ടിലെത്തിയ ഉടനെ വണ്ടി ചാർജിങ്ങിനിടുക എന്നത് സ്വാഭാവികമായ ഒരു ശീലമാണ്. എന്നാൽ പുതിയ നിയമപ്രകാരം ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ചാർജ് ഈടാക്കുന്നത്. അപ്പോൾ പെട്രോൾ ലാഭിക്കുവാൻ വാങ്ങിയ വണ്ടി കറണ്ട് ബില്ലിലൂടെ നമ്മുടെ പോക്കറ്റ് ചോർത്തുകയാണ്. സാധാരണക്കാർക്ക് ഇത് ലാഭമല്ല, മറിച്ച് ഇരട്ടി പ്രഹരമാണ് നൽകുന്നത്. നമ്മൾ ഡൽഹിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിശ്ചിത യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും വ്യവസായങ്ങൾക്കും ഗാർഹിക ഉപഭോക്താക്കൾക്കും വലിയ ഇളവുകൾ നൽകുന്നു. കേരളം സോളാർ എനർജിയിലും റീഇൻവെസ്റ്റബിൾ എനർജിയിലും വലിയ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ഗുണം സാധാരണക്കാരൻ്റെ ബില്ലിൽ പ്രതിഫലിക്കുന്നുണ്ടോ? വൻകിട പദ്ധതികൾ വരുമ്പോഴും സാധാരണക്കാരൻ യൂണിറ്റിന് 8 രൂപയും 9 രൂപയും നൽകേണ്ടി വരുന്നത് എന്തൊരു കഷ്ടമാണ്. വികസനം വരുന്നത് സാധാരണക്കാരൻ്റെ തലയിൽ ഭാരം വെച്ചുകൊണ്ടാകരുത്. പ്രശ്നങ്ങൾക്കിടയിലും നമ്മുടെ പോക്കറ്റ് ചോരാതെ നോക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ചാർജിംഗ് സമയം മാറ്റുക. നിങ്ങളുടെ ഇലക്ട്രിക്കൽ വണ്ടി വൈകുന്നേരം വന്ന ഉടനെ ചാർജ് ചെയ്യാതെ രാത്രി 10 മണിക്ക് ശേഷം ചാർജ് ചെയ്യുവാൻ ശ്രമിക്കുക. മിക്ക EV ചാർജറുകളിലും ഇപ്പോൾ ഷെഡ്യൂളിംഗ് ഓപ്ഷനുണ്ട്. അതുപോലെ വീട്ടിൽ സോളാർ ഉണ്ടെങ്കിൽ പകൽ സമയത്ത് വണ്ടി ചാർജ് ചെയ്യുവാൻ ശ്രമിക്കുക. ഓഫീസിൽ പോകുന്നവരാണെങ്കിൽ ഞായറാഴ്ചകളിലോ മറ്റോ പകൽ സമയം ചാർജിങ്ങിനായി ഉപയോഗിക്കുക. വാഷിംഗ് മെഷീൻ, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയവയുടെ ഉപയോഗം വൈകുന്നേരം 6 മുതൽ 10 വരെയുള്ള സമയത്തുനിന്ന് രാവിലെയിലേക്കോ രാത്രി 10-ന് ശേഷമോ മാറ്റുക.
ഇലക്ട്രിക് വാഹന ഉടമകൾക്ക് മാത്രമായി കുറഞ്ഞ നിരക്കിലുള്ള നൈറ്റ് താരിഫ് നടപ്പിലാക്കുവാൻ സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുമുണ്ട്. എനിക്ക് പറയുവാനുള്ളത്, പരിസ്ഥിതിയെ സംരക്ഷിക്കുവാനും ആധുനിക സാങ്കേതികവിദ്യ സ്വീകരിക്കുവാനും തയ്യാറായ സാധാരണക്കാരെ ശിക്ഷിക്കുന്ന രീതിയാകരുത് അധികൃതരുടേത്. ഇലക്ട്രിക് വാഹനം വാങ്ങിയവൻ കുറ്റക്കാരനല്ല, അവൻ നാളെയുടെ മാറ്റത്തിന് തുടക്കമിട്ടവനാണ്. വൈദ്യുതി ബില്ല് എന്നത് ഒരു ബാധ്യതയല്ല, മറിച്ച് മിതമായ നിരക്കിൽ ലഭിക്കേണ്ട ഒരു അവകാശമാണ്.